MS unit, get on your knees! MS unit, don't move.
Maximum താഴത്തെ ആൾക്കാരെ കൊന്നിട്ട് നമുക്ക് മേളോട്ട് പോകാം.
One step and we shoot. Don't move an inch.
ভাই রে ভাই, মাফ মাফ করে দেন।
MS unit, don't move. One step and we shoot.
TOC to MS unit. Follow the rules of engagement.
Police, put your hands up now! Don't struggle, you're just gonna make it worse.
ভাই মাফ করে দেন ভাই, মাইরেন না ভাই।
എന്തിനാടാ ഈ പണിക്കൊക്കെ ഇറങ്ങിപ്പോന്നെ?
Good job, entry team. Suspect in custody.
MS unit, hands on your head now! Police, put your hands up now!
VIP has been freed.
ഏറ്റവും മണ്ടയ്ക്ക് ഒരു തവണ രണ്ടുപേരുണ്ട്, അമ്മ രണ്ടുപേരും കൊല്ലാം. അങ്ങനെ ഓടുന്നുണ്ട്.
ছাইড়া দেন, মাইরেন না, ছাইড়া।
TOC to MS unit. Follow the rules of engagement.
പേടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഓ, എൻ്റെ ഷോർട്ട് ഗണ്ണാ. അപ്പം നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടിരിക്കുന്നു. കാണാനെങ്കിൽ വാടാ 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 വാടാ. അവനിപ്പം നമ്മളെ പ്രതീക്ഷിക്കും. അപ്പം നമ്മളിപ്പം പോകരുത്.
Police, put your hands up now! One step and we...
എൻ്റെ ഭഗവാനെ, എന്താണത്? ഞാൻ അവന്മാരെ എങ്ങനെ കൊല്ലും തോക്കില്ലാതെ? ഇതിനെ ഞങ്ങൾക്ക് മൂന്ന് പേരായിരുന്നു തോന്നുന്നു. മൂന്ന് പേര് എങ്ങനെ തീർക്കും? വേറെ തോക്കുമില്ല, കോപ്പുമില്ല. ഇതുവഴി കയറി അവന്മാരെ സർപ്രൈസ് ചെയ്യാൻ പറ്റും. വാവ്, വീടിൻ്റെ ഏറ്റവും മണ്ടയ്ക്ക് കയറാല്ലേ? അയ്യോ, ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് കയറി സർപ്രൈസ് ചെയ്യാം. ഓ,
আইসা পড়ছে শালারা, মাদারচোদরা আইসা পড়ছে।
ആണാണെങ്കിൽ ഇറങ്ങി വാടാ. മാക്സിമം ആൾക്കാരെ കൊന്നിട്ടുണ്ട്. അവിടെ ഒരു SMG ആണെന്ന് തോന്നുന്നു. അവിടെ SMG, അതിനെ ഇപ്പം തോപ്പിക്കാൻ പറ്റത്തില്ല നമുക്ക്. ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതുവഴി ഇറങ്ങിയിട്ട് താഴെ നിന്ന് കയറി വരാം. അതൊക്കെ അത് ഹെൽത്ത് പോയോ? ഭാഗ്യം പോയില്ല.
Friendlies have been neutralized.